നമസ്കാരം പ്രിയപ്പെട്ടവരെ. പൂരം കലക്കാൻ വന്നവർ, പൂരത്തിനകത്ത് രാഷ്ട്രീയം കലർത്താൻ വന്നവർ, അവർക്കൊക്കെ ഉത്തമമായ മറുപടി കൊടുക്കേണ്ട സമയമായി കഴിഞ്ഞിരിക്കുന്നു ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. പകൽ പൂരവും അതുപോലെ തന്നെ രാത്രിയുള്ള വെടിക്കെട്ടുമൊക്കെ കാണാൻ നിന്ന പൂരപ്രേമികളെ മുഴുവൻ നിരാശരാക്കിക്കൊണ്ട്, തൃശ്ശൂരിനെ മുഴുവൻ സ്തംഭിപ്പിച്ചുകൊണ്ട് നടന്ന കോലാഹലങ്ങൾ പൂരത്തിനെ മങ്ങലേൽപ്പിച്ചവരെ ഒരു കാലത്തും വെറുതെ വിടരുത് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. നമുക്കറിയാം ശബരിമല വിഷയത്തിൽ ഇടതുപക്ഷത്തിനുണ്ടായ തട്ടുകേട് എന്തുമാത്രം വലുതാണെന്നുള്ളത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഗതി പിടിക്കാതെ എട്ട് നിലയിൽ പൊട്ടിയത് അതുകൊണ്ടാണ്. ഒരുപക്ഷെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അതിനേക്കാൾ മിന്നുന്ന രീതിയിൽ ഒരുപക്ഷെ ഇടതുപക്ഷത്തിൻ്റെ സർവ്വ തോൽവിയും ആഘോഷിക്കപ്പെടുന്ന രീതിയിലേക്ക് മാറിയാൽ അതിൽ ആരും അന്തം വിടേണ്ട, അത്ഭുതപ്പെടേണ്ട കാര്യം പോലുമില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, sureshgopi എന്ന വ്യക്തിക്ക് കിട്ടിയിരിക്കുന്ന ഒരു പോസിറ്റീവ് ഓറ എന്ന് പറയുന്നത് അദ്ദേഹം എടുത്തിരിക്കുന്ന മുൻകൈയാണ്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു രീതിയിലുള്ള ചട്ടലംഘനവും നടത്താതിരിക്കാൻ അദ്ദേഹം ശക്തമായി തന്നെ ശ്രമിച്ചു. ഒരു രീതിയിലും ഒരു രീതിയിലുള്ള പോളറൈസേഷൻ ആക്ഷൻസും അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. വളരെ ശാന്തമായാണ് അദ്ദേഹം ഈ വിഷയത്തിൽ സംസാരിച്ചത് പോലും. പക്വതയാർന്ന നിലപാട്. നമ്മൾ പറയുമല്ലോ അദ്ദേഹത്തിനെ കുറിച്ച്, സിനിമാ ഡയലോഗിൽ വന്ന് സ്റ്റണ്ട് പോലെ കാര്യങ്ങൾ കാണിക്കുന്നു, ഇതൊന്നും ജനങ്ങളുടെ മുമ്പിലേക്ക് ഏശില്ല, നിങ്ങളെനിക്ക് thrissur തരണം, ഞാനിതിങ്ങ് എടുക്കുക, ഇത്തരത്തിലുള്ള ഇദ്ദേഹത്തിൻ്റെ ഡയലോഗൊന്നും ഇവിടെ ചിലവാകില്ല. അദ്ദേഹം അങ്ങനത്തെ ഒരു ഡയലോഗും പറഞ്ഞ് മുൻപ് എന്തെങ്കിലും രീതിയിലുള്ള നാക്കുപിഴ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ഒരു രീതിയിലുള്ള പെർഫോമൻസും അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇടതുപക്ഷം പറയുന്നത് തെച്ചിക്കോട്ട് രാമചന്ദ്രൻ, അതായത് കെ രാജൻ, ബഹുമാനപ്പെട്ട മന്ത്രി, റവന്യൂ മന്ത്രിയായ കെ രാജൻ പറയുന്നത് തെച്ചിക്കോട്ട് രാമചന്ദ്രൻ എന്നത് സാക്ഷാൽ വി എസ് സുനിൽകുമാർ തന്നെയാണ്. അദ്ദേഹത്തിനെയാണ് ഞങ്ങളിവിടെ സി പി ഐ ഇവിടെ കാൻഡിഡേറ്റായി അവതരിപ്പിച്ചത്. തീർച്ചയായും വിജയം ഞങ്ങൾക്ക് സുനിശ്ചിതമാണ്. നമുക്കറിയാം ശക്തമായ ത്രികോണ മത്സരമാണ് നടക്കുന്നത്. sureshgopi ഒരിഞ്ച് മുന്നിലാണ് ഈ പൂരം കഴിഞ്ഞപ്പോൾ എന്ന് തന്നെ പറയേണ്ടി വരുന്ന സാഹചര്യം. thrissur പൂരത്തിൻ്റെ മാറ്റൊലി ബി ജെ പിക്ക് അനുകൂലമായി മാറ്റുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് അവർ അറിഞ്ഞോ അറിയാതെയോ എത്തപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതൊരുപക്ഷെ പൂരപ്രേമികൾക്ക് മാത്രമല്ല, സർവ തൃശ്ശൂരുകാർക്കും ബി ജെ പിക്ക് ഒരു വോട്ട് കൊടുക്കണം മാറ്റത്തിന് എന്നുള്ള രാഷ്ട്രീയ ചിന്ത വന്നാൽ അത് അത്ഭുതപ്പെടേണ്ട കാര്യവുമില്ല. എന്നാൽ കെ മുരളീധരനും കട്ടയ്ക്ക് കട്ടയ്ക്ക് തന്നെയാണ്. കെ മുരളീധരൻ്റെ രാഷ്ട്രീയ സാന്നിധ്യം കൊണ്ട് തൃശ്ശൂരിൽ മത്സരം കടുപ്പമേറിയതാകുന്നു എന്നുള്ളതിൽ സംശയമില്ല. അന്നേവരെ സുനിൽകുമാറിൻ്റെ ഒരു ആധിപത്യമായിരുന്നു, പ്രതാപൻ ആയിരുന്നു സ്ഥാനാർത്ഥിയെങ്കിൽ ഉണ്ടായിരുന്നത് എന്ന സവിശേഷത മാറ്റിമറിച്ചുകൊണ്ട് കെ മുരളീധരൻ തൃശ്ശൂരിൽ സ്ഥാനാർത്ഥിയാവുന്നതോടുകൂടി കെ മുരളീധരനും സുരേഷ് ഗോപിയും തമ്മിലുള്ള മത്സരം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറി.
തൃശ്ശൂരുകാരനായ thrissur ഇൻ്റെ എം എൽ എ ആയിരുന്ന സുനിൽകുമാറിന് ഒരു മത്സര സാധ്യത പോലും ഇല്ലാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണോ എന്നാണ് എല്ലാവരും പറഞ്ഞു തുടങ്ങിയിരിക്കുന്നത്.